നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. പലപ്പോഴും നമ്മുടെ ജീവിതം നമ്മളെ പലവിധ കഠിനമായ സാഹചര്യങ്ങളിലൂടെ നടത്തുന്നുണ്ട്, പല വേദനകൾ നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ നടത്തുന്നുണ്ട്. എന്നാലും നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ കഷ്ടതകളും ഒക്കെ മറികടന്ന് ഈശ്വര സഹായത്താൽ ഒരു വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാകുവാനായിട്ട് പോവുകയാണ്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ തൊടുകുറി ഫലത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകളൊക്കെ മറന്ന് കണ്ണുനീരൊക്കെ മറന്ന് ഒരു അനുഗ്രഹം സാധ്യമാകുന്നു. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടങ്ങളും കണ്ണുനീരുകളും പ്രയാസങ്ങളും ഒക്കെയാണ്. എന്നാൽ തീർത്തും വളരെയധികം അനുഗ്രഹങ്ങളുണ്ട്, വളരെയധികം ശക്തികൾ ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. എന്നാൽ തീർത്തും ഇന്നത്തെ തൊടുകുറി ഫലത്തിൽ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത് വ്യത്യസ്തമാർന്ന രണ്ട് ചിത്രങ്ങളാണ്. രണ്ട് നിറങ്ങളാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഈ നിറങ്ങളിൽ നിന്നും തീർത്തും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര സഹായത്താൽ തിരഞ്ഞെടുക്കാം. അതിലൊന്നാമത്തെ നിറം പച്ചയും രണ്ടാമത്തെ നിറം നീലയുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. തീർത്തും വളരെയേറെ അഭിവൃദ്ധി നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഒന്നാമത്തെ ചിത്രമായ, അതായത് പച്ച നിറം തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ച് പറയുകയാണ്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരുവാനായിട്ട് പോവുകയാണ്. ഭാരങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. കഷ്ടങ്ങളെയും കണ്ണുനീരുകളെയും ഒക്കെ മാറ്റിമറിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ തുണയ്ക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. പല വേദനകളിലൂടെയും കടന്നു പോയിട്ടുണ്ട്, പല സാമ്പത്തിക ഞെരുക്കങ്ങളിലൂടെയും കടന്നു പോയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ജീവിത പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് ഒന്ന് രക്ഷപ്പെടുക എന്നാലോചിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. എന്നാൽ തീർത്തും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ഏറ്റവും കൂടുതൽ നിങ്ങളെ മാനസികമായി തളർത്തുന്നത് മക്കളുടെ ജീവിതത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു കുടുംബ ജീവിതത്തെക്കുറിച്ചാണ്. കുടുംബത്തിന് വേണ്ടി രാപ്പകലില്ലാതെ ഭാരപ്പെടുന്ന വ്യക്തികളായിട്ടാണ് ഈ ഒന്നാമത്തെ ചിത്രമായ പച്ച നിറം തിരഞ്ഞെടുത്തവരിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒത്തിരി അനുഗ്രഹങ്ങളും ഒത്തിരി കഷ്ടതകളും ഒത്തിരി പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഈ കഷ്ടതകളിൽ നിന്നും ഒത്തിരി കടഭാരങ്ങളിൽ നിന്നും ഒക്കെ രക്ഷപ്പെടുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. നിങ്ങളിൽ അനുഗ്രഹമുണ്ടാകുന്നു എന്ന് പറയുകയാണ്. എന്നാൽ ആ അനുഗ്രഹമൊക്കെ വളരെ കുറച്ചു കാലം മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിറയാറുള്ളൂ. എന്നും ഭാരങ്ങളും പ്രയാസങ്ങളും അതുപോലെ ഉപജീവനത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളും തർക്കങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. എങ്ങനെയാണ് ഇതിനൊരു മാറ്റം കണ്ടെത്തുക എന്ന് ആലോചിക്കാത്ത ഒരു ദിവസം പോലും നിങ്ങളുടെ ജീവിതത്തിലില്ല.
അത്രത്തോളം ശാരീരികമായും മാനസികമായും ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ തീർത്തും നിങ്ങളുടെ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഈശ്വരൻ തക്ക മറുപടി നൽകുക തന്നെ ചെയ്യും. തക്ക മറുപടി തൻ നൽകുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതം അനുഗ്രഹത്തിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെയാണ് ധാരാളം വായ്പാ ബാധ്യതകളൊക്കെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള ചോദ്യങ്ങൾക്ക് തക്ക മറുപടി, നിങ്ങളിൽ കടഭാരമുണ്ടോ? നിങ്ങൾ കഠിനമായി അധ്വാനിക്കണം. നിങ്ങളിൽ രോഗപ്രയാസങ്ങളുണ്ടോ? കഠിനമായി വിശ്വസിക്കുക, കഠിനമായി ഈശ്വര അനുഗ്രഹത്താൽ മുന്നോട്ട് പോവുക. അതുപോലെ ചികിത്സ ചികിത്സയിലൊക്കെ ഈശ്വരൻ നിങ്ങളെ തുണയ്ക്കും. ധാരാളം പേർ എനിക്കതിന് കഴിയുന്നില്ല, ചികിത്സ ചിലവ് വഹിക്കാൻ കഴിയുന്നില്ല, സാമ്പത്തികമായി ഒരുപാട് പ്രയാസമാണ്, ഒരു കുടുംബത്തിൻ്റെ എല്ലാമാണ് ഞാൻ, ഒത്തിരി പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നുണ്ട്, രക്ഷപ്പെടാൻ കഴിയുന്നില്ല എന്നൊക്കെ ഓർത്ത് ഭാരപ്പെടുന്ന വ്യക്തികളുണ്ട്. എന്നാൽ തീർത്തും പറയട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം ഈശ്വരൻ കാണുന്നുണ്ട്. എവിടെയാണോ നിങ്ങൾക്ക് തോറ്റുപോയത്, എവിടെയാണോ നിങ്ങളുടെ കണക്ക് കൂട്ടലുകൾ പിഴച്ചുപോയത്, അവിടെയെല്ലാം ഈശ്വരൻ നിങ്ങളെ അതിഭദ്രമായി അനുഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസത്തോടു കൂടി ജീവിക്കുക. നിങ്ങളുടെ തടസ്സങ്ങളും ദുഃഖങ്ങളും വേദനകളും ഒക്കെ ഒരു മാറ്റം സംഭവിക്കുക തന്നെ ചെയ്യും. ഈശ്വരാനുഗ്രഹത്താൽ ഒത്തിരി ഒത്തിരി നന്മ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ ചിത്രമായ പച്ച നിറം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ ഒരുപാട് സമ്പൽ സമൃദ്ധി കടന്നു വരുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ തീർത്തും വരുന്ന ഒരു ആറാഴ്ചയ്ക്കകം ഇവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഫലം കണ്ടെത്തുവാനായിട്ട് തുടങ്ങും. വലിയ മാറ്റങ്ങളല്ല, സാമ്പത്തികമായി നിങ്ങൾ അനുഭവിക്കുന്ന ചെറുതും വലുതുമായ ചെറിയ ചെറിയ പ്രയാസങ്ങൾക്ക് ഈശ്വര സഹായത്താൽ ഒരു മാറ്റം കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർത്തും വിശ്വസിക്കുക, വളരെയധികം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുമെന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ ചിത്രത്തിൻ്റെ നിറം. ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരിൽ വളരെയധികം സൗഭാഗ്യങ്ങളും കഷ്ടതകളും കണ്ണുനീരുകളും ഒക്കെയുണ്ട്. എന്നാൽ ഈ സൗഭാഗ്യം എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം സൗഭാഗ്യങ്ങൾ ലഭ്യമാകുന്നത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഈ സൗഭാഗ്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അധികം നാൾ ആയുസ്സില്ല എന്ന് തന്നെ പറയാം. എപ്പോഴും ദുഃഖിച്ചിരിക്കുന്ന മുഖങ്ങളെയാണ് നിങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. സമാധാനത്തോട് ഉറങ്ങിയ ഒരു നിമിഷം പോലുമില്ല. അതായത് പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് ആഗ്രഹിക്കാത്ത ഒരു ദിവസം പോലുമില്ല. എപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാകുന്നത് എന്ന് കാതോർത്തിരിക്കാത്ത ഒരു സമയം പോലുമില്ല.
എന്നാൽ തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ ഒരു വലിയ ലക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് അത് ആർക്കും തടുത്തു മാറ്റാൻ കഴിയാത്ത തരത്തിൽ നിങ്ങളെ പിന്തുടരുന്ന ഒരു ലക്ഷ്യമാണ്. ചിലപ്പോൾ ഒരു ഭവനമായിരിക്കാം, ഇല്ലെങ്കിൽ ഒരു ഉപജീവന മാർഗമായിരിക്കാം, ഇഷ്ടവിവാഹമായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജീവിതത്തിനോട് ചേർത്ത് നിർത്തുന്ന വ്യക്തികളെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും തീർച്ചയായിട്ടും പൂവണിയും. ഈശ്വര സഹായത്താൽ വളരെയേറെ നല്ല നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും മറികടന്ന് ജീവിത ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് പിറകിൽ കടന്നു വരിക തന്നെ ചെയ്യും. ഇനി ഒരു കാരണവശാലും നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കില്ല. ശാരീരികമായും മാനസികമായും ഒരുപാട് വേദനകളുള്ള വ്യക്തികളാണ്. എന്നാൽ ആ വേദനകളൊക്കെയും മറികടന്ന് ജീവിതത്തിലൊരു അർത്ഥമുണ്ടാക്കുവാനായിട്ട് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ വഴികളെയും ഈശ്വരൻ തുണയ്ക്കുമെന്നുള്ളതാണ് വാസ്തവം. ആ വഴികളൊക്കെയും നിങ്ങൾക്ക് എപ്പോഴും കൂട്ടായിരിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ടാകാറുണ്ട്. അതിൽ നിന്നൊക്കെ തീർച്ചയായിട്ടും പരിപൂർണമായിട്ടും ഒരു മാറ്റം സാധ്യമാകും. അപ്പോൾ ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. തീർത്തും ഒരു കാര്യം പറയട്ടെ, ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലത്തിൽ ഇവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുവാനായിട്ട് ഒരു സമയപരിധി എന്ന് പറയുന്നത് വരുന്ന ഒരു എട്ട് മാസമാണ്. ഈ എട്ട് മാസക്കാലത്തിനകം ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ ഇവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഈശ്വരൻ ഇവരെ തുണയ്ക്കുക തന്നെ ചെയ്യും. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടാനുഭവങ്ങൾക്കുമൊക്കെ ഒരു വ്യത്യാസമുണ്ടാകുമെന്നുള്ളതിന് യാതൊരു മാറ്റവും വേണ്ട. അപ്പോൾ ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര സഹായത്താൽ സകലവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.